A K football ടോക്സിൻ്റെ പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അർജന്റീൻ ഇതിഹാസവും മുൻ കോച്ചുമായിരുന്ന ഡിയോഗോ മറഡോണ കരിയറിൻ്റെ മോശം സമയത്ത് തനിക്ക് നൽകിയ പിന്തുണയെയും പ്രചോദനത്തെയും കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സൂപ്പർ താരം ഏഞ്ചൽ ഡി മരിയ. രണ്ടായിരത്തി പത്തിലെ ഫിഫ ലോകകപ്പിൽ മറഡോണയായിരുന്നു ദേശീയ ടീമിനെ പരിശീലിപ്പിച്ചത്. ആ സമയങ്ങളിൽ വലിയ പിന്തുണയാണ് തനിക്ക് ലഭിച്ചിട്ടുള്ളതെന്ന് ഡി മരിയ വെളിപ്പെടുത്തി. രണ്ടായിരത്തി പത്തിലെ ലോകകപ്പിൽ കളിക്കവേ സൗത്ത് ആഫ്രിക്കയിലെ കാണികളുടെ ഭാഗത്തു നിന്നും അധിക്ഷേപങ്ങൾ നേരിട്ടപ്പോഴും ശക്തനായിരിക്കാൻ ഉപദേശിച്ചതും മറഡോണയെന്ന് ഡി മരിയ വ്യക്തമാക്കി. പോളോ അൽവാറസുമായുള്ള ആഭിമുഖ്യത്തിൽ സംസാരിക്കുകയായിരുന്നു മുൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. മറ്റൊരാളും ഒപ്പമില്ലാതിരുന്ന സമയത്ത് എന്നെ പിന്തുണച്ചിട്ടുള്ളത് മറഡോണ മാത്രമാണെന്ന് ഡി മരിയ വ്യക്തമാക്കി. ബൊളീവിയയുമായുള്ള മത്സരശേഷം തനിക്ക് ആറ് കളി സസ്പെൻഷൻ ലഭിച്ചിട്ടും അദ്ദേഹം തന്നെ ലോകകപ്പ് ടീമിനൊപ്പം കൂട്ടി. കളിയിൽ ചുവപ്പ് കാർഡ് വാങ്ങി പുറത്തായതിന് പിന്നിലായിരുന്നു സസ്പെൻഷൻ ലഭിച്ചത്. എന്നിട്ടും മറഡോണ തന്നെ വീണ്ടും വിളിച്ചതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. രണ്ടായിരത്തി പത്തിലെ ലോകകപ്പിൽ കളിക്കവേ തനിക്ക് കാണികളുടെ ഭാഗത്തു നിന്നും അധിക്ഷേപങ്ങൾ നേരിട്ടിരുന്നു. ആ സമയങ്ങളിൽ താൻ കുടുംബത്തോടൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. കുടുംബ സന്ദർശനങ്ങൾ നടത്തിയിരുന്നപ്പോൾ മറഡോണ തൻ്റെ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. മറഡോണ തൻ്റെ കുടുംബാംഗങ്ങളോട് പറഞ്ഞതെന്തെന്നാൽ, അവനെ അവർ എത്രത്തോളം അപമാനിക്കുന്നുവോ അത്രയും കൂടുതൽ അവൻ കളിക്കാൻ പോവുകയാണ് എന്നായിരുന്നു തൻ്റെ കുടുംബാംഗങ്ങളോട് മറഡോണ പറഞ്ഞത്. മറഡോണയെക്കുറിച്ച് യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പോൾ പറയേണ്ടതെന്ന് പോലും തനിക്കറിയില്ല എന്ന് ഏഞ്ചൽ ഡി മരിയ വ്യക്തമാക്കി.
അദ്ദേഹം
അദ്ദേഹത്തെക്കുറിച്ച് ഒരു മോശം വാക്ക് പോലും തനിക്ക് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ശരിക്കും ഒരു അത്ഭുതമായിരുന്നു. രാത്രികളിൽ താൻ മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ മറഡോണ അടുത്തേക്ക് വരാറുണ്ടായിരുന്നു. തന്നോട് സംസാരിക്കുകയും കഥകൾ പറഞ്ഞു തരികയും മണിക്കൂറോളം അദ്ദേഹം തനിക്കൊപ്പം ചെലവഴിക്കുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലെ ലോകകപ്പിൽ അർജന്റീനയ്ക്കായി അഞ്ച് മത്സരങ്ങളിൽ മാത്രമാണ് ഡി മരിയ കളിച്ചത്. ഗോളുകളൊന്നും നേടാനും താരത്തിനായില്ല. തനിക്ക് മറക്കാനാവാത്ത കുറേ ഓർമ്മകൾ തന്നിട്ടാണ് അദ്ദേഹം വിടവാങ്ങിയതെന്ന് ഡി മരിയ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത് ഡി മരിയയേഴുകാരനായ ഡി മരിയ കഴിഞ്ഞ വർഷമാണ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്.
മുപ്പത്തേഴാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ഗുഡ് ബൈ.